എന്റെ മോനെ, അവിടെ ഒരുത്തന്റെ വണ്ടി അടിച്ച് പൊട്ടിച്ചടാ. ഓ.
രാവിലെ പ്രൊട്ടസ്റ്റിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു മലയാളിക്ക് ഉപദ്രവമേറ്റു. അതുപോലെ അദ്ദേഹത്തിന് 2 ദിവസം മുമ്പ് ഇതുപോലെ ഉപദ്രവിച്ചായിട്ടൊരു റിപ്പോർട്ടുകൾ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ മലയാളികൾ മാത്രമല്ല ഇന്ത്യൻസ് എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ മലയാളം ചാനലായതുകൊണ്ട് പ്രത്യേകിച്ച് മലയാളികൾ എന്ന് പറഞ്ഞതേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇന്ത്യൻസ് അല്ലെങ്കിൽ മലയാളികൾ ഇതുപോലുള്ള പ്രൊട്ടസ്റ്റിനോ കാര്യങ്ങൾക്കൊന്നും പോകാറില്ല, നമുക്കറിയാം. എങ്കിലും അവരുടെ കണ്ണിൽ എല്ലാവരും ഇമിഗ്രൻസ് ആണ്, അവരെല്ലാം ഓടിക്കുക എന്നാണ് അവരുടെ ലക്ഷ്യം. പോലീസുകാരെ പോലും വകവയ്ക്കാതെ അവരെ ഉപദ്രവിക്കുകയും അടിക്കുകയും വണ്ടി കത്തിക്കുകയും ഉള്ള ആളുകളാണ്. അപ്പോൾ പിന്നെ നമ്മളെ അവർ എന്തായാലും അവർ ഹേർട്ട് ചെയ്യുന്നുള്ള ഉറപ്പാണ്. ഇതുപോലെ റിപ്പോർട്ടുകൾ വരുന്നത് ഇന്ത്യൻസ് അല്ലെങ്കിൽ ഇമിഗ്രൻസ് താമസിക്കുന്നിടത്ത് കല്ലേറ് നടക്കുന്നുണ്ട്. ഗ്ലാസ്സുകൾ, വിൻഡോസൊക്കെ മസ്റ്റായിട്ട് നിങ്ങൾ അടച്ചിടണം. കാര്യം നമ്മൾ ചിലപ്പം ചൂട് കാരണം കൊണ്ടൊക്കെ തുറന്നിടാം. റോഡ് സൈഡിലൊക്കെ താമസിക്കുന്നവർ പ്രത്യേകിച്ച്. അതുപോലെ വില്ലേജിലൊന്നും അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലെന്ന് തോന്നുന്നു. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് കുറേ അധികം കുട്ടികൾ കുറേ നാൾ കൊണ്ട് നമ്മൾ UK-യുടെ പല മല്ലു റീൽസ് അല്ലെങ്കിൽ ചാനലുകളൊക്കെ എടുക്കുമ്പോൾ അറിയാം, റീൽസ് ചെയ്യുന്നതെല്ലാം ഇത് പബ്ലിക് പ്ലേസിൽ അല്ലെങ്കിൽ സിറ്റി സെൻറ്ററുകളിൽ ഷോപ്പിംഗ് മാളിലൊക്കെ ചെയ്യുന്നുണ്ട്. അവരുടെ കണ്ണിൽ ഇതൊന്നും അവർ എല്ലാവരും ചെയ്യുന്നവർ അവരവരുടെ പ്രൈവറ്റ് സ്പേസിൽ, അതല്ലെങ്കിൽ അതിപ്പോൾ പബ്ബിൽ പോകേണ്ടവർക്ക് പബ്ബിൽ പോയി ഡാൻസ് കളിക്കാം, വെള്ളം അടിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ബാറിൽ പോകേണ്ടവർക്ക് ബാറിൽ പോകാം, ജിമ്മിൽ പോകേണ്ടവർക്ക് ജിമ്മിൽ പോകാം. പക്ഷേ ഇത് മിക്സ് ചെയ്യുമ്പോഴാണ് ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഒരു ഫാം നടത്തുന്നവന് ഒരു ഫാം, ഒരു വൈൽഡ് ഏരിയ അല്ലെങ്കിൽ ഏതെങ്കിലും വില്ലേജ് ഏരിയയിൽ ഫാം നടത്താം. പക്ഷേ അത് റെസിഡൻഷ്യൽ ഏരിയ കൊണ്ടുവന്നിട്ട് കോഴിയും പട്ടിയും വളർത്തുമ്പോൾ അല്ലെങ്കിൽ പശുവിനെയൊക്കെ വളർത്താൻ ഒരു സാഹചര്യം ഒരുക്കില്ല. അപ്പോൾ ആർക്കും എന്തും ചെയ്യാം. പക്ഷേ അതുപോലുള്ള സ്ഥലങ്ങളിൽ ഇപ്പം ഞാനിത് പറയുന്നെങ്കിൽ ഓഫ് കോഴ്സ് എന്നെക്കാട്ടി ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവർ ചിലപ്പോൾ ഇത് കണ്ടെന്നിരിക്കും. പക്ഷേ എക്സ്പീരിയൻസ് ഇല്ലാത്തവർ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വരുത്തണം. അതുപോലെ പബ്ലിക് പ്ലേസുകളിൽ ഒരുപാട് ഉറക്കെ സംസാരിക്കുക, പ്രത്യേകിച്ച് മലയാളത്തിൽ. നമ്മുടെ എല്ലാ ജോലി സ്ഥലത്തും എല്ലാവരും മലയാളത്തിൽ സംസാരിക്കുന്നത് പ്രശ്നമാണ്. മലയാളം എന്നല്ല, എനി ലാംഗ്വേജ് പ്രശ്നമാണ്. എങ്കിലും ഇന്ത്യൻ ലാംഗ്വേജ്, മലയാളം ലാംഗ്വേജ് ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് മസ്റ്റായിട്ട് ഓർക്കുക, നമ്മൾ പോലും ഓർക്കത്തില്ല. പ്രത്യേകിച്ച് ഫ്രണ്ട്സുകൾ കൂടുമ്പോഴത്തേക്ക്, അതാ നേരത്തെ റീൽസിൻ്റെ കാര്യം പറഞ്ഞു, ഒരു റീൽ ഒരാൾ ചെയ്യുമ്പോഴത്തേക്ക് ഒറ്റ ടേക്കിൽ ചിലപ്പോൾ ശരിയാവണമെന്നില്ല. അവർ പല ടേക്കുകൾ എടുത്തിട്ടായിരിക്കും ഒരു റീൽ ശരിയാക്കി കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഓരോ ടേക്ക് എടുത്തിട്ട് ഈ റീൽസ് കാണുന്ന സമയത്ത് അതിൽ വരുന്ന മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ അതിൽ ചിലപ്പോൾ ഫണ്ണി കാര്യങ്ങൾ വരും, അബദ്ധം പറ്റിയത് വരും. ഇത് കാണുമ്പോൾ 3-4 പേര് ചേർന്ന് എടുക്കുന്ന വീഡിയോസ് ആണെങ്കിൽ ഇവരവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുകയും ഒക്കെ കാണുന്ന പലപ്പോഴും കണ്ടിട്ടുണ്ട്. സിറ്റി സെൻറ്ററിൽ പോകുമ്പോൾ മലയാളികൾ ഇതുപോലെ ഒറ്റയ്ക്ക് ചിരിക്കുന്നു, കൂട്ടത്തോടെ ചിരിക്കുന്നു, സംസാരിക്കുന്നു. അപ്പോൾ സൈഡിൽ കൂടെ നടന്നു പോകുന്ന ആളുകൾ കരുതുന്നത് അവരെ എന്തൊക്കെയോ പറഞ്ഞ് കളിയാക്കി ചിരിക്കുന്നതായിട്ട് അവരുടെ മനസ്സിലല്ലേ ധാരണ വരുന്നത്. ഒന്നാമത് അവരുടെ ലാംഗ്വേജിലല്ല നമ്മൾ പറയുന്നത്. മാക്സിമം ഇംഗ്ലീഷ് തന്നെ പറയാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ സംസാരത്തിൽ സോറിയും താങ്ക്സും മസ്റ്റായിട്ട് ചേർക്കുക. എന്ത് കാര്യത്തിനും നമുക്ക് നാണക്കേടൊന്നും വിചാരിക്കേണ്ട. 1000 സോറി പറഞ്ഞാലും ഒരു കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല. പ്ലീസ് മസ്റ്റായിട്ട് ചേർക്കുക. പലരും പറയില്ല. ഇവിടെ പ്ലീസ് പറഞ്ഞില്ലെങ്കിൽ അതൊരു കമാൻഡിങ് ആയിട്ടായിരിക്കും. Can you please close the door എന്ന് പറഞ്ഞില്ലെങ്കിൽ അവർ ചിലപ്പോൾ ചെയ്തില്ല. ചിലപ്പോൾ ചെയ്താൽ അവർക്ക് നമ്മളോട് അന്ന് തൊട്ട് ദേഷ്യം തുടങ്ങും. അവർക്കറിയില്ലായിരിക്കും, ചിലപ്പോൾ നമുക്ക് ഇന്ത്യൻസാണ്, നമ്മളങ്ങനെ ചെയ്തില്ല, പഠിച്ചിട്ടില്ല എന്നൊന്നും അറിയത്തില്ല. പക്ഷേ അവർ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ നാട്ടിൽ ഒരാൾ ഒരു പരിചയമില്ലാത്ത അടുത്ത് ഇങ്ങോട്ട് വന്നിട്ട് എടാ ഇങ്ങോട്ട് വന്നെടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യപ്പെടും. പക്ഷേ നമ്മുടെ കൂട്ടുകാർ പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ പറയുന്ന വാക്കുകൾ സൂക്ഷിച്ചായിരിക്കണം. നമ്മൾ കുട്ടികളെയും കൊണ്ട് പേരൻസ് ഓഫ് കോഴ്സ് ഒരു പൊതു സ്ഥലത്ത് പോവുകയാണെങ്കിൽ മാനേഴ്സ് മസ്റ്റായിട്ട് കീപ്പ് ചെയ്യുക. ഫുഡ് കഴിച്ചതിന് ശേഷം വേസ്റ്റുകൾ അവിടെ ഇവിടെ കളയാതിരിക്കുക, മസ്റ്റായിട്ട് റബിഷ് ബിന്നിൽ കളയുക. അതുപോലെ കുട്ടികളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി കഴിഞ്ഞാൽ സാധനങ്ങളൊന്നും വലിച്ചു വാരി ഇടുക എടുക്കുക എന്നൊന്നും ചെയ്യരുത്. പലരും പല രീതിയിലായിരിക്കും, എന്നാലും ഞാനത് പറഞ്ഞതേ ഉള്ളൂ.
അതുപോലെ പ്രത്യേകിച്ച് കൊണ്ടുപോകാതിരിക്കുക കുട്ടികളെ. കാരണം പ്രൊട്ടസ്റ്റ് എന്തെങ്കിലും പൊട്ടി പുറപ്പെട്ടാൽ എന്തായിരിക്കും സ്ഥിതി? ഇപ്പോഴത്തെ സ്ഥിതികൾ ഭയങ്കര മോശമായിക്കൊണ്ടിരിക്കുക, ഒന്ന് അടങ്ങുന്നവരെങ്കിലും. അതുപോലെ നേരത്തെ പറഞ്ഞ വിൻഡോസ് എല്ലാം ക്ലോസ് ആക്കി ഇടുക. നമ്മളെ പൊതു സ്ഥലത്ത് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ നെയ്ബേഴ്സിനോടൊക്കെ, ബ്രിട്ടീഷ് അല്ലെങ്കിൽ ഇംഗ്ലീഷുകാരാണെങ്കിൽ പൊതുവെ ആരായാലും അവരോടൊക്കെ നല്ല രീതിയിൽ രാവിലെ എണീക്കുക, ഗുഡ് മോർണിംഗ് പറയുക, പോകുമ്പോൾ ഒന്ന് വിഷ് ചെയ്തിട്ട് പോവുക, തിരിച്ച് കാണുമ്പോൾ എന്തെങ്കിലും ഒന്ന് വിഷ് ചെയ്യുക. ഇപ്പം അതുപോലെ തന്നെ പബ്ലിക് ലൈബ്രറി, അതുപോലെ കമ്മ്യൂണിറ്റീസിലൊക്കെ നമ്മൾ ഇൻവോൾവ് ആവുക. ചിലപ്പോൾ കാണും ഓരോ സ്ഥലങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പബ്ലിക്കായിട്ട് നടക്കുന്ന കാര്യങ്ങൾ, ക്ലീനിങ് എന്തെങ്കിലുമൊക്കെ കാണും, അതിലൊക്കെ നമ്മളും ഇൻവോൾവ് ആവുക. ഇവരുടെ കൂടെ നിന്ന് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുമ്പോഴായിരിക്കും അവർക്കും ഒരിത് വരുന്നത്. അതുപോലെ പോലീസിൻ്റെ സർക്കുലർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ചെയ്യാൻ കാര്യങ്ങളൊക്കെ പരിധികളുണ്ട്, നമ്മൾ തന്നെ നമ്മളെ സൂക്ഷിച്ചോണമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. വണ്ടി ഓടിക്കുന്നവർ പ്രത്യേകിച്ച് പാർക്കിംഗ് കാര്യങ്ങളിലൊക്കെ മസ്റ്റായിട്ട് നോക്കുക, ഡിസേബിൾ ഏരിയയിലൊക്കെ കൊണ്ട് പാർക്ക് ചെയ്യാതിരിക്കുക. അതുപോലെ പലരുടെയും ഡ്രൈവേയിൽ കൊണ്ട് ആൾക്കാർ പാർക്ക് ചെയ്യുന്നുണ്ട്. കുറച്ച് ആളുകൾക്ക് മുമ്പ് ഞാൻ കണ്ടൊരു വീഡിയോ, ഞാനത് ചെയ്യണം എന്ന് കരുതിയൊരു സമയം കിട്ടാതെ പോയ കാര്യമാണ്. ഒരു വീടിൻ്റെ ഡ്രൈവേയിൽ കൊണ്ടിട്ട് വണ്ടി പാർക്ക് ചെയ്യുക, എന്നിട്ട് ആ വീട്ടുകാർ വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവരോട് ചൂടാവുക, അവർക്കെതിരെ വീഡിയോ എടുക്കുക. സ്റ്റുഡൻസിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടതാണ്. അത് വേറൊരു നൈബർ സൈഡിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് പബ്ലിക്കിൽ പോസ്റ്റ് ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ നമ്മളോട് പ്രൊവോക്ക് ചെയ്യുന്നത് മസ്റ്റായിട്ട് ഡ്രൈവേലും കൊണ്ട് പാർക്ക് ചെയ്യാതിരിക്കുക, അവരുടെ സ്പേസുകൾ നമ്മൾ കൈ കടത്താതിരിക്കുക. അതുപോലെ ഈ പൂക്കൾ അവരുടെ ഗാർഡൻസിലോ അല്ലെങ്കിൽ പൊതു സ്ഥലത്തിലുള്ള പൂക്കൾ, ഫ്രൂട്ട്സ് കാര്യങ്ങളൊന്നും നമ്മൾ പിച്ചാതിരിക്കുക. ഓഫ് കോഴ്സ് ഒരു കാട്ടിലൊക്കെയാണ് ആരും ഇല്ലെങ്കിലൊക്കെ നമുക്ക് എടുക്കാമെങ്കിൽ ഇതൊക്കെ വളർത്തുന്ന നേച്ചറിനെയും ബേർഡ്സിനെയും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നോ രണ്ടൊക്കെ പിച്ചിയാൽ കുഴപ്പമില്ലെങ്കിലും ഈ ബൾക്കായിട്ട് പോയി കവറിലൊക്കെ പിച്ചിക്കൊണ്ട് വരുന്നുള്ള പ്രവണതകളൊക്കെ അവസാനിപ്പിക്കുക. ഓഫ് കോഴ്സ് ഞാനും ചെയ്തിട്ടുണ്ട്. UK വന്ന കാലത്തൊക്കെ ഇതൊക്കെ ആദ്യമായിട്ട് കണ്ടപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. പബ്ലിക് പ്ലേസിൽ വീഡിയോസ് എടുക്കുന്നതൊക്കെ ഒഴിവാക്കുക. എൻ്റെ പുറകിൽ വിശാലമായ ഗ്രൗണ്ടുണ്ട്, ആരുമില്ലാത്ത സ്ഥലത്താണ് ഞാൻ കൂടുതലും വന്ന് വീഡിയോസ് എടുക്കാറുള്ളത്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ വരികയാണെങ്കിൽ ഞാൻ കാറിനകത്ത് പൊതുവേ പോകാറുണ്ട്. കാരണം നമ്മളുടെ വീഡിയോയിൽ അവരുടെ ഫേസ് വരുന്ന അവർക്ക് ഇഷ്ടമല്ലായിരിക്കും, നമ്മുടെ ഭാഷ അവർക്ക് ഇഷ്ടമല്ലായിരിക്കും, നമ്മുടെ കുക്കിംഗ് രീതികൾ ഇഷ്ടമല്ല, വസ്ത്രങ്ങൾ നമ്മൾ അവരുടെ രീതിയിലോട്ട് മാറാൻ ശ്രമിക്കുക അല്ലാതെ നമ്മുടെ കാര്യങ്ങൾ അവരെ അടിച്ചേൽപ്പിക്കാതിരിക്കുക. ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങളും മാറ്റങ്ങളും കമൻസും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് രേഖപ്പെടുത്തുക. കാരണം ഇത് കാണുന്നവർക്കും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താം. അതുപോലെ നമ്മുടെ വർക്ക് പ്ലേസിലായാലും എല്ലാവരും ബിഹേവ് ചെയ്യുക, ഒന്ന് റെസ്പെക്റ്റോടെ സംസാരിക്കുക. നമ്മൾ അടിമകളല്ല എങ്കിൽ പോലും നമ്മുടെ കൊളീഗ്സിനെ നമ്മൾ ആ രീതിയിൽ ബിഹേവ് ചെയ്യുക. ബിഹേവ് എന്ന് ഉദ്ദേശിച്ച മാനേഴ്സാണ് പ്രത്യേകിച്ച്. കാര്യം നമ്മളൊരു ബ്രേക്ക് ടൈം ആയാൽ പോലും നമ്മൾ പലരും ഇരിക്കുന്നു, നമ്മുടെ മലയാളികൾ ഇരിപ്പുണ്ട്, അവർ ഇംഗ്ലീഷുകാർ, യൂറോപ്യൻസ് എല്ലാവരും ഇരിക്കുന്നുണ്ട്. പൊതുവേ നമ്മളെല്ലാവരും പല കാര്യങ്ങളും തമാശകൾ പറഞ്ഞ് ചിരിക്കുമെങ്കിലും നമ്മൾ മാക്സിമം അത് മലയാളത്തിൽ നിന്ന് മാറ്റി ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യുക. പൊതുവേ നമ്മളത് മലയാളത്തിൽ നിന്ന് മാറ്റി ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്യുക. കാര്യം അവർക്കും മനസ്സിലാവണം നമ്മൾ അവരെ അല്ല കളിയാക്കുന്നത്, നമ്മൾ നമ്മുടെ സ്പേസ് നമ്മുടെ കാര്യങ്ങൾ പറയുകയാണെന്ന്. പക്ഷേ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളോ അല്ലെങ്കിൽ പറയുകയാണെങ്കിലും അവർ അവരെ കളിയാക്കുന്നതായിട്ടാണ് ആദ്യമേ മനസ്സിലാക്കുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനുള്ള കാരണം. ഇനി ഇതിനകത്തുള്ള പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ 17 വയസ്സുള്ള കുട്ടി 3 പേരെ കൊല്ലുകയും അതുപോലെ മറ്റു കുറച്ച് കുട്ടികളെ, 9 കുട്ടികളെ ഉപദ്രവിക്കുകയും ചെയ്ത കേസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാൻ. Okay then bye, thank you.